മഹ്റമല്ലാത്ത കുടുംബക്കാരൊന്നിച്ച് ഫാമിലിയായി ടൂർ പോകുമ്പോൾ പാലിക്കേണ്ട ഇസ്ലാമിക വിധികൾ അന്വേഷിച്ചുകൊണ്ടാണ് മറ്റൊരു ചോദ്യം.
അത് നമ്മളിപ്പോൾ പറഞ്ഞ തന്നെയാണ്. മഹറമല്ലാത്ത ആളുകളോടൊന്നിച്ച് ടൂറ് പോകുമ്പോൾ പാലിക്കേണ്ട നിബന്ധനകൾ. അങ്ങനെ പ്രത്യേകിച്ച് നിബന്ധന എന്ന് പറയാൻ, അങ്ങനെ ടൂറ് പോകാൻ പാടില്ല എന്ന് തന്നെയാണ് അതിൻ്റെ നിബന്ധന.
പാടില്ലാത്തൊന്നിൻ്റെ നിബന്ധന പറയും.
പാടില്ലാത്തൊരു കാര്യത്തിന് പിന്നീട് നിബന്ധനയുണ്ടാക്കി അനുവദിക്കപ്പെടും. അപ്പോൾ പണ്ഡിതന്മാർ ആ വിഷയം ചർച്ച ചെയ്യും. ഒരു സ്ത്രീക്ക് എപ്പോഴാണ് തനിച്ച് യാത്ര ചെയ്യുവാനുള്ള അനുവാദമുള്ളത് എന്ന് യാത്ര ചെയ്യുമ്പോൾ എന്ന് പരിശോധിക്കുമ്പോൾ ഷാഫിഈ മദ്ഹബിൽ നമുക്ക് കാണാൻ സാധിക്കും, ഒരു അമ്ന് നിർഭയത്വമുള്ള ഒരു അവസ്ഥയാണ് എങ്കിൽ, ഒരു കൂട്ടം സ്ത്രീകൾ ഒന്നിച്ചുണ്ട്, അവർക്ക് നിർഭയത്വമുണ്ട് എങ്കിൽ അവർക്ക് ഹജ്ജ് ഉംറ പോലുള്ള യാത്രകൾക്ക് പോകാം എന്നാണ് ഷാഫിഈ മദ്ഹബിലുള്ള ഒരു അഭിപ്രായം. ആ അഭിപ്രായം മുഖവിലക്കെടുക്കുകയാണെങ്കിൽ തന്നെ അതിൽ പറയുന്നത് ഇബാദത്തായൊരു യാത്രയ്ക്ക് വേണ്ടിയാണ്, ഒരു കൂട്ടം സ്ത്രീകളുണ്ടാകുമ്പോഴാണ്, അമ്നുണ്ടാകുമ്പോഴാണ്. ഇത് പോകുന്നത് ഇബാദത്തിന് വേണ്ടിയല്ല, ഉല്ലാസത്തിനും ആനന്ദത്തിനും ആഘോഷത്തിനും വേണ്ടിയാണ്. രണ്ടാമത്, ആ അഭിപ്രായമല്ല പ്രമാണങ്ങളോട് ഏറ്റവും അടുത്തു നിൽക്കുന്നത്. കാരണം ഹദീസുകൾ കാണുവാൻ സാധിക്കും, ഒരു സ്വഹാബി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുക്കൽ വന്നു, ഇന്നി തുതിബ്തു വംറഅതി ഖറജത് ഹാജ, ഞാൻ ഒരു യുദ്ധത്തിന് പോകുവാൻ രജിസ്റ്റർ ചെയ്യപ്പെട്ടു, എൻ്റെ പേരെഴുതിയിട്ട് ഞാൻ യുദ്ധത്തിന് പോകാൻ റെഡിയായി നിൽക്കുകയാണ്, എന്നാൽ എൻ്റെ ഭാര്യയായിട്ട് ഹജ്ജിന് പോകുവാൻ റെഡിയായിരിക്കുന്നു, അവർ പുറപ്പെട്ടു പോയി. അപ്പോൾ എന്ത് ചെയ്യണമെന്നാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇങ്ങനെ ചോദിച്ചു. സ്വാഭാവികമായി അന്ന് കാലത്ത് മദീനയിൽ നിന്നും മക്കയിലേക്ക് പോകുമ്പോൾ ഒന്ന് നിർഭയത്വമുള്ള നാടാണ്, ബലദുൻ അമീനാണ്. രണ്ട്, സ്വഹായിമാർ ജീവിക്കുന്ന നിർഭയത്വമുള്ളൊരു കാലഘട്ടമാണ്. മൂന്ന്, സ്വാഭാവികമായും ഒരു സ്ത്രീ തനിച്ച് അന്ന് കാലത്ത് യാത്ര പോവുകയുമില്ല. അപ്പോൾ സുരക്ഷിതത്വമൊക്കെ ഉണ്ടാകാനുള്ള സാധ്യതകളുണ്ട്. നബി ചോദിച്ചില്ല, അല്ല അവർ ഒന്നിച്ച് യാത്ര ചെയ്തതല്ലേ, പ്രശ്നമൊന്നുമില്ലല്ലോ, കുഴപ്പമൊന്നുമില്ലല്ലോ, ഭീഷണികളൊന്നുമില്ലല്ലോ, എന്നാൽ ഇനി അവർ പോയിക്കോട്ടെ എന്നല്ല പറഞ്ഞ്. മറിച്ച് ഹുജ്ജ് മഅ ഇംറഅതിക്, നിങ്ങൾ നിങ്ങളുടെ ഭാര്യയുടെ കൂടെ പോയി ഹജ്ജ് ചെയ്യുക എന്നാണ്. ഒരു ജിഹാദിലേക്കുള്ള യാത്ര നിർത്തിവെച്ചിട്ട് സ്ത്രീകളുടെ ജിഹാദാവുന്ന ഹജ്ജിന് വേണ്ടി അവരുടെ കൂടെ പോകാനാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത്. അതുകൊണ്ട് തന്നെ ഒരു യാത്ര എന്ന് പറയാവുന്ന ദൂരം, അത് ജോലിക്കാകട്ടെ മറ്റു കാര്യങ്ങൾ പോകാം, ഇപ്പോൾ പെൺകുട്ടികൾക്ക് പഠിക്കാൻ പോകാം, അതിനും മറ്റ് പഠനയാത്രകൾക്ക് വേണ്ടി പോകാം, ദീനിയായ കാര്യങ്ങൾക്ക് വേണ്ടി പോകാം. ഒരു സുദീർഘമായ യാത്രയാകുമ്പോൾ അവരെ സുരക്ഷിതമായ സ്ഥലങ്ങൾ കൊണ്ടു ചെന്നെത്തിക്കുവാനുള്ള ആളുകൾ, മഹറമായ ആളുകൾ ഉണ്ടായിരിക്കണം. ആ ഒരു നിബന്ധന പാലിക്കപ്പെടേണ്ടതാണ്.
പലപ്പോഴും യാത്രയിൽ ഉദാഹരണത്തിന് ഒരു പുരുഷൻ അദ്ദേഹത്തിൻ്റെ ഭാര്യയും കുടുംബവും കൂടെയുണ്ട്. അവരുടെ കൂടെ അവരുടെ തന്നെ പരിചയത്തിൽപ്പെട്ട മറ്റു സഹോദരിമാർക്ക് കൂടെ യാത്ര ചെയ്യുന്നതുമായി ബന്ധപ്പെട്ട് എന്താണ്?
അത് തന്നെയാണ് ഇപ്പം നമ്മൾ സൂചിപ്പിച്ചത്. എന്ന് പറഞ്ഞാൽ അവരുടെ കൂടെ മഹറമല്ലാത്ത ആളുകളാണല്ലോ ഉള്ളത്. ഒന്നുകിൽ ഭാര്യയുടെ അനിയത്തി, ജ്യേഷ്ഠത്തി. അവർ ഇപ്പോൾ ഒരു ഹജ്ജ് ഉംറ യാത്രയിലാണ് പ്രത്യേകിച്ച് മനസ്സിലാക്കേണ്ടത്. നമ്മളെന്തിനാണ് ഹജ്ജും ഉംറയും ചെയ്യുന്നത്? വ അത്തിമുൽ ഹജ്ജ വൽ ഉംറ തലില്ല, ഹജ്ജും ഉംറയും നിങ്ങൾ പരിപൂർണമായി ചെയ്യുക എന്ന് വിശുദ്ധ ഖുർആൻ പറഞ്ഞു. അതൊരു കൽപ്പനയാണ്. ആ കൽപ്പന ആർക്കാണ് ബാധകം? ഖുർആൻ പറഞ്ഞു മനിസ്തതാ ഇലൈഹി സബീല, അങ്ങോട്ട് എത്തിച്ചേരുവാനുള്ള ഇസ്തിതാഅത്ത് ഉണ്ടാകണം. അൽ ഖുദ്റത്തുൽ മാലിയ വൽ ഖുദ്റത്തുൽ ബദനിയ, ശരീരം കൊണ്ടുള്ള കഴിവുണ്ടാകണം, സമ്പത്ത് കൊണ്ടുള്ള കഴിവുണ്ടാകണം. ഇത് പുരുഷന്മാർക്കാണ്. സ്ത്രീകൾക്ക് ഈ രണ്ടിനു പുറമെ അവരുടെ കൂടെ മഹറം ഉണ്ടായിരിക്കണം. ഒരു ഹജ്ജ് യാത്രയിൽ പോലും ഇങ്ങനെയാണ് എങ്കിൽ മറ്റൊരു യാത്രയാണ്, ആ യാത്രയിൽ അവരുടെ കൂടെ മഹറമല്ലാത്ത മഹറം കൂടെ ഇല്ല എങ്കിൽ പിന്നീട് എങ്ങനെയാണ് ഈ പ്രമാണങ്ങൾ ഇത്രമാത്രമുണ്ടായിട്ടും അവർ അങ്ങനെ യാത്ര പോവുക? പലപ്പോഴും പറയാറുണ്ട് യാത്ര സുരക്ഷിതമാണ്, പ്രശ്നങ്ങളൊന്നും ഇല്ല എന്ന്. എന്നാൽ വിമാനത്തിൽ ഇവിടെ നിന്ന് കയറ്റിവിടുന്നു, അവിടെ സ്വീകരിക്കുവാൻ ആളുണ്ട്, നമ്മൾ പറയുന്ന അതേ രൂപത്തിൽ യാത്ര ഉണ്ടായിക്കൊള്ളണമെന്നില്ല. എത്രയോ യാത്രകൾ വിമാനങ്ങൾ വഴിതിരിച്ചു വിടുന്ന അവസ്ഥകളുണ്ടായിട്ടുണ്ട്. ഭാഷ അറിയാതെ, കാര്യങ്ങളറിയാതെ, കാര്യങ്ങൾ ക്രമീകരിക്കുവാൻ സാധിക്കാത്ത എത്രയോ ദുരവസ്ഥകൾ ഉണ്ടായേക്കാം. എന്ത് തന്നെയായിരുന്നാലും ശരി, ശറഇൻ്റെ മതത്തിൻ്റെ നിലപാട് ആ വിഷയത്തിൽ സ്ത്രീയുടെ സുരക്ഷിതത്വമാണ്. അത് പാലിക്കപ്പെടേണ്ടത് ഈ രൂപത്തിൽ മഹ്റമായ ആളുകളുടെ കൂടെ യാത്ര ചെയ്യുമ്പോഴാണ്.